ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സാൻഡൽവുഡ് പൗഡർ കൊണ്ടുള്ള സോപ്പാണ്, അതായത് ചന്ദനത്തിൻ്റെ പൊടി കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം, പെട്ടെന്ന് തന്നെ അത് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു നൂറ് ഗ്രാം സോപ്പിന് വേണ്ടിയിട്ടുള്ള നമ്മളുടെ പാരബൻ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള ബേസ് തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു നൂറ് ഒരല്പം കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു മെൽറ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ, ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. ആ ഒരു ടൈമിൽ പൗഡറൊക്കെ എടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സ്പൂണിലാണ്, ഇതാണ് ഒരളവ്, ആ അളവിലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം അലോവേര ജെല്ല് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ തന്നെ പ്രോഡക്റ്റാണ് കേട്ടോ ഈ അലോവേര ജെല്ലൊക്കെ. അപ്പോൾ ആഡ് ചെയ്തു. അതിനുശേഷം ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് മെയിനായിട്ട് സാൻഡൽവുഡിൻ്റെ തന്നെ എക്സ്ട്രാക്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ലിക്വിഡ് ഫോമിലുള്ള എക്സ്ട്രാക്റ്റാണ്. അതാ അതുകൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു മൂന്ന് ഐറ്റം കഴിഞ്ഞപ്പോൾ അടുത്തായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ വൈറ്റമിൻ ഇ ആണ്. അപ്പോൾ വൈറ്റമിൻ ഇ ഓയിൽ ഏകദേശം ഒരു ഫോർ ടു ഫൈവ് ഡ്രോപ്സോളം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യാൻ വെച്ചാൽ ഏകദേശം ഇപ്പോൾ ആയിട്ടുണ്ടാകും. അപ്പോൾ ഒന്ന് ഫാസ്റ്റ് ആക്കുന്നത് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ ബേസ് ഉറച്ചു പോകും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ വൈറ്റമിൻ ഇ ഓയിലിന് ശേഷം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ഒരല്പം വെജിറ്റബിൾ ഗ്ലീസറിനാണ് കേട്ടോ. അതും കൂടി ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോഴേക്കും ബോയിലായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മിക്സിൽ നിന്ന് ഇതാ ഈ ഒരു സ്പൂണിലെ അളവിലെടുത്തിട്ട് മെൽട്ടായ ബേസിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് പെട്ടെന്ന് തന്നെ അതിനെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. പെട്ടെന്ന് ഉറച്ച് പോണ ഒരു ടൈപ്പ് ബേസാണ്, അതുകൊണ്ടാണ് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല ഒരു പ്രോപ്പർ മിക്സിങ് ആയ ശേഷം അതിലേക്ക് നമ്മൾക്ക് അടുത്തൊരു ഐറ്റം ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഏകദേശം എന്താ നല്ല രീതിയിൽ ആ ചന്ദനത്തിൻ്റെ ആ ഒരു കളറിൽ തന്നെ ആ ചന്ദനം നല്ല ഒരു സുഗന്ധമാണ് കേട്ടോ ഇതിന്. ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സുഗന്ധം നമ്മൾക്ക് ഫ്രാഗ്രൻസ് കൂടാതെ തന്നെ ഇതിൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി അപ്പോൾ ഫ്രാഗ്രൻസ് ആഡ് ചെയ്യാമെന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ അളവിൽ മതി. കാരണം സാൻഡൽവുഡിൻ്റെ പ്രീമിയം ആയിട്ടുള്ള ഫ്രാഗ്രൻസ് തന്നെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഏകദേശം അതിൻ്റെ കളർ നോക്കുമ്പോൾ തന്നെ അറിയാം ഫസ്റ്റ് ഗ്രേഡിൽ തന്നെ വരുന്ന ഇതാണ്. അപ്പോൾ ഒരു ഫോർ ഡ്രോപ്സാണ് ഞാൻ ആഡ് ചെയ്തുള്ളത്. അതുകൊണ്ട് നല്ലൊരു ഫ്രാഗ്രൻസ് ഇപ്പോൾ തന്നെ നമുക്കത് അങ്ങനെ പരക്കുന്നുണ്ട് നന്നായിട്ട്. അപ്പോൾ അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കും ഒന്നുകൂടി. അപ്പോഴേക്കും ദാ ബേസൊക്കെ നല്ല രീതിയിൽ ഉറച്ചു, നല്ല ക്ലൗഡി ആയിട്ട് വന്നു അപ്പോഴേക്കും. ഇനി പെട്ടെന്ന് തന്നെ മോൾഡിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു ബിസ്ക്കറ്റ് മോഡൽ ഷേപ്പിലുള്ളൊരു മോൾഡ് ഞാൻ റെഡിയാക്കി എടുത്താണ് കേട്ടോ ഇത്. അപ്പോൾ അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ ഒരു ടൈപ്പിൽ ഇപ്പോൾ ഒഴിക്കുന്നത്. ഇതൊരു വെറൈറ്റി സംഭവം തന്നെയാണ് ഈ ഒരു മോൾഡ് ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഒഴിച്ചു. ഇനി മൂന്ന് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാം. റെസ്റ്റ് ചെയ്ത് ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായി കഴിയുമ്പോൾ തന്നെ നമുക്ക് സാധാരണ പോലെ തന്നെ ഇതിൽ നിന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ത്രീ അവേഴ്സായി നമുക്ക് ഇതിൽ നിന്ന് റിമൂവ് ചെയ്യാം. സോപ്പ് റിമൂവ് ചെയ്യുകയാണ്. അപ്പോൾ ദാ ഇങ്ങനെ നല്ല ഭംഗിയിലൊരു എന്താ പറയുക ഒരു ബിസ്ക്കറ്റ് മോഡലിൽ തന്നെ നമ്മൾ ഈ സോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചന്ദനത്തിൻ്റെ സോപ്പൊക്കെ വളരെ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ചൂട് കാലത്ത് ശരീരത്തിന് ഒരുപാട് നല്ല രീതിയിൽ തണുപ്പ് പ്രദാനം ചെയ്യാനായിട്ട് നമ്മുടെ ഈ ചന്ദനത്തിന് കഴിവുണ്ട്. അതുപോലെ നല്ലൊരു ടാൻ റിമൂവലാണ്. ആ ടാൻ റിമൂവിങ് എഫക്റ്റൊക്കെ ഉണ്ട് ചന്ദനത്തിന്. പിന്നെ പിമ്പിൾസിനെയൊക്കെ തടയുന്നു. ഒരു ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെ അടങ്ങിയതിൻ്റെ പേരിൽ നല്ല രീതിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ സെപ്റ്റിക്കായിട്ടുള്ള പ്രോപ്പർട്ടീസൊക്കെ ഫേസിലൊക്കെ ഈ പിമ്പിൾസ് പൊട്ടുകയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ റെസിസ്റ്റ് ചെയ്തിട്ട് സ്കിന്നിനെ നല്ല രീതിയിൽ സ്കിൻ ടോൺ ചെയ്തെടുക്കാനൊക്കെ ആയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു ഒരുപാട്. പിന്നെ നന്നായിട്ട് നല്ല കളറൊക്കെ വയ്ക്കും. നല്ലതാണ്, ബെറ്ററാണ് ചന്ദനത്തിൻ്റെ സോപ്പ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ പതിവ് പോലെ പറയുന്ന പോലെ റോ മെറ്റീരിയൽസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് എല്ലാ ഐറ്റംസും നമ്മളോട് നമ്മുടെ പ്രൊഫൈലുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. ആവശ്യക്കാർക്ക് ചോദിക്കാം. പിന്നെ അതുപോലെ ആയുർസിദ്ധിയുടെ മറ്റുള്ള വീഡിയോസ് എല്ലാം എല്ലാവരും കയറി കാണും. ഇപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ കൂട്ടുകാരുടെ എല്ലാ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു പ്രോത്സാഹനമാണ് നമ്മൾ മുന്നോട്ട് മുന്നോട്ട് വീഡിയോ ഇടാനായിട്ട് നമ്മളെ ഇപ്പോഴും ഇങ്ങനെ പ്രേരിപ്പിക്കുന്നത്. കാരണം ഒരുപാട് പേര് സപ്പോർട്ട് ഇപ്പോൾ ഉണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്നു.